ത്രിയേക ദൈവത്തിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടട്ടെ. യേശുക്രിസ്തുവിൻ്റെ സ്പർശനം വാക്കുകളിലൂടെ അറിയുന്ന ഭാഗ്യവചന ശ്രോതാക്കൾക്ക് ദൈവശബ്ദം കേൾപ്പാൻ ഇടവരട്ടെ. നോമ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണല്ലോ. ഇന്ന് നമുക്ക് 1 പത്രോസ് 5:7 അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിനെന്ന വാക്യത്തെക്കുറിച്ച് ചിന്തിക്കാം. പത്രോസിൻ്റെ ഈ ലേഖനം ക്രിസ്തീയ പ്രത്യാശയുടെ ലേഖനം എന്നറിയപ്പെടുന്നു. റോമിൽ ജീവിച്ചിരുന്ന പാവപ്പെട്ട മനുഷ്യരെ ബലപ്പെടുത്താൻ വേണ്ടിയാണ് വിശുദ്ധ പത്രോസ് ഈ ലേഖനം എഴുതിയത്. ചോര ഉതിർന്ന തെരുവുകളിൽ നിന്ന് വസന്തം കണക്കെ ഉതിർന്നു വന്നവരാണ് ആദ്യകാല ക്രിസ്ത്യാനികൾ. ഇന്ന് നമ്മുടെയൊക്കെ കുട്ടികൾ ധാരാളം പുസ്തകങ്ങൾ പഠിക്കുന്നുണ്ട്. അത് ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി ഇവയൊക്കെ മനുഷ്യർ എഴുതി ഉണ്ടാക്കിയാണ് ഇവയെല്ലാം. എന്നാൽ നമ്മുടെ ബൈബിൾ മനുഷ്യനെ നിർമ്മിക്കുന്ന പുസ്തകമാണ്. ബൈബിൾ നമ്മുടെ പാപത്തിൽ നിന്ന് അകറ്റി നിർത്തും, അല്ലെങ്കിൽ പാപം നമ്മളെ ഈ പുസ്തകത്തിൽ നിന്ന് അകറ്റി നിർത്തും. ഈ ഭൂമിയിൽ 800 കോടി മനുഷ്യർ ജീവിക്കുന്നുണ്ട്. അതിൽ 30 കോടി ഡിപ്രഷൻ അനുഭവിക്കുന്നു. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവരെ നോക്കി ഒന്ന് ചിരിക്കാൻ പോലും അവർ മറന്നു പോകുന്നു. ആരെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞാൽ, ജോലിഭാരം കൂടിയാൽ, കടം വാങ്ങുന്നത് കൂടിയാൽ, താൻ ആഗ്രഹിക്കുന്നത് കിട്ടാതെ വന്നാൽ ഒക്കെ ആത്മഹത്യയിലേക്കും കൊലപാതകങ്ങളിലേക്കും മനുഷ്യർ മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ ബൈബിൾ വാക്യം ഒന്ന് ചിന്തിച്ചാൽ, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഇവിടെ നമുക്കൊരു കാര്യം ഓർക്കാം. നമ്മുടെ വിഷമങ്ങൾ ഒന്നും സ്വയം സംസാരിച്ചാലോ? പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും സ്വയം സംസാരിച്ചവരെ നമുക്ക് ധാരാളം കാണാൻ സാധിക്കും. ഹന്ന കരഞ്ഞു പ്രാർത്ഥിച്ചു. 1 ശമൂവേലിന്റെ 1 ദാവീദ് പറയുന്നു, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്കും. മറിയയും സ്വയം സംസാരിച്ചു. നമ്മുടെ ഏറ്റവും വലിയ വിഷമം നമുക്ക് തുറന്ന് സംസാരിക്കാൻ ആളില്ല എന്നത് തന്നെയാണ്. ഭാരമേറുമ്പോൾ നാം സ്വയം പറയുക, ഞാൻ അനന്യനാണ്, I am unique. ഒന്നുപോലെ മറ്റൊന്നില്ലാത്തതിന് വിളിക്കുന്നതാണ് അനന്യത. നമ്മുടെ ഗന്ധം, വിരൽമുദ്ര, നമ്മുടെ കണ്ണ്, ഇവയൊന്നും ലോകത്ത് മറ്റാർക്കുമില്ല. നമ്മുടെ എല്ലാം കയ്യിലിരിക്കുന്ന ആധാർ കാർഡ് അതിന് തെളിവാണ്. ഇപ്പോൾ നമ്മുടെ കണ്ണുകൾ മാത്രം നോക്കിയാൽ ലോകത്തെവിടെയും നമ്മെ തിരിച്ചറിയാൻ സാധിക്കും. ലോകത്ത് 800 കോടി മനുഷ്യരുണ്ടെങ്കിലും നമ്മളെപ്പോലെ ഒരാൾ മറ്റൊരിടത്തുമില്ല. ആ ഒരു ചിന്ത നമുക്കുണ്ടായിരിക്കണം. എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന ചിന്ത നമുക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ എല്ലാ കാര്യവും ഒരുപോലെ എന്നും ഒരുപോലെ ആയിരിക്കുക എന്ന് നമ്മൾ ചിന്തിക്കരുത്. നമ്മളെ എപ്പോഴും നോക്കിയിരിക്കുന്ന ഒരുവൻ നമുക്കുണ്ട്. ആ ചിന്ത നമുക്കുണ്ടാകണം. പഴയ നിയമത്തിൽ യിരെമ്യാവ് 1:4 സങ്കീർത്തനം 139 പറയുന്നു, അമ്മയുടെ ഉദരത്തിൽ ഉരുവായിരിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, പുതിയ നിയമത്തിൽ എഫേസ്യർ 1:4 ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. 4 പദവികൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഒന്ന്, വി are elected, ദൈവം നമ്മെ തെരഞ്ഞെടുത്തു. വി are selected, രാജകീയ പുരോഹിത വർഗമായും വിശുദ്ധ ജനമായും ഒക്കെ നമ്മളെ സെലക്ട് ചെയ്തു. വി are appointed, ദൈവം നമ്മെ ഓരോന്നിനായി നിയമിച്ചു. വി are anointed, മാമോദീസയിലൂടെ നമ്മെ അഭിഷേകം ചെയ്തു. അതെ, എന്നെപ്പോലെ വേറെ ആരുമില്ല എന്ന് പറയാൻ നമുക്ക് കഴിയണം. എത്ര മധുരമാവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തു വരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാവുന്നു. നമുക്ക് കർത്താവ് ആരാണ്? പരിശുദ്ധ നോമ്പിൻ്റെ സമയത്ത് നമുക്ക് കുറച്ചുപേരെ ഓർക്കാതെ വയ്യ. കാട്ടത്തിയുടെ മുകളിലിരുന്ന സക്കായി, നാട്ടത്തിയുടെ താഴെ ഇരുന്ന നഥനയേൽ, കിടന്നു പരാതി പറഞ്ഞ ബത്സയിദ കുരുടൻ, ഇരുന്നു പരാതി പറഞ്ഞ ബർത്തിമ, പിറകേ നടന്നു പരാതി പറഞ്ഞ കനാന്യക്കാരി, നട്ടപ്പാതിരയ്ക്ക് വന്ന നിക്കോദിമോസ്, പട്ടാപ്പകൽ കയറി വന്ന ശമരിയാക്കാരി, ഇവർക്കെല്ലാം ആരായിരുന്നു കർത്താവെന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മളെ അറിയുന്ന ഒരപ്പനുണ്ട്. അവൻ നമുക്കായി കരുതുന്നവനാകിയാൽ സകല ചിന്താലവും അവൻ്റെ മേലിട്ടുകൊള്ളുക. പ്രാർത്ഥനയോടെ നിർത്തട്ടെ. നന്ദി.